ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിൽ മക്കളെ മാനവും എല്ലാം പോയിട്ട് ഞാൻ ആ തൊഴിലും കൊണ്ട് മുമ്പോട്ട് പോകണം. ഞാൻ എങ്ങനെയാ ഹണി ട്രാപ്പുകാരിയായത്? വേറെ കേസ് കൊടുത്തു എന്നാണ്. ഈ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ടല്ലോ, ആ സൈറ്റ് കയറിയാൽ കേസ് എന്താണ്, പ്രതി കൊടുത്തത് എന്താ, വാദി കൊടുത്തത് എന്താ, എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലേ? പിന്നെ എന്തുകൊണ്ട് ഇവർ ഇതൊന്നും ചെകയാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട്? ഇതാണ് സത്യാവസ്ഥ. ഞാൻ ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ടു.
jasna salim. ആരാണ് ഈ jasna salim? കുറച്ചു പേർക്കെങ്കിലും അറിയുന്നുണ്ടാകും. ഇനി പേര് കേട്ടിട്ട് പെട്ടെന്ന് മനസ്സിലാകാത്തവർക്ക് കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം പെൺകുട്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലാകും. 1, 2, 3 വർഷം മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു വ്യക്തിയാണ് ജസ്ന. കൃഷ്ണന്റെ ചിത്രം വരച്ച് തന്നെയാണ് അവൾ ലൈംലൈറ്റിൽ വരുന്നത്. അന്ന് പെട്ടെന്നുണ്ടായ ഫെയിമിനൊപ്പം തന്നെ ഒരുപാട് വിവാദങ്ങൾ ജസ്നക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കൃഷ്ണന്റെ പടം വരച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ ചിലർ അവളെ ഒറ്റപ്പെടുത്തി. അതുപോലെ തന്നെ ഒരുപാട് വെർബൽ അറ്റാക്കുകളും ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ ഹിന്ദു മതത്തിൽപ്പെട്ട ചിലർ ജസ്നക്ക് കട്ട സപ്പോർട്ടുമായി രംഗത്ത് വരികയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ജസ്നയുടെ പടം വരാ സമുദായ സ്പർദ്ധയിലേക്ക് വരെ പോയി എന്നുള്ളതാണ്. എന്തായാലും ആ സംഭവത്തോടെ താൻ വീട്ടിലും നാട്ടിലുമൊക്കെ ഒറ്റപ്പെട്ടു എന്ന് ജസ്ന പറയുന്നുണ്ട്. എന്തായാലും ഒരു പെൺകുട്ടി അവൾക്ക് ഇഷ്ടമുള്ള ചിത്രം വരയ്ക്കട്ടെ, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കട്ടെ, ആർക്കാണ് ഇവിടെ ഇത്ര ചൊറിച്ചിൽ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഈ ഒരു പടം വര കാരണം താൻ ജീവിതത്തിൽ അനുഭവിക്കാൻ ഇനി ഒന്നും തന്നെ ബാക്കിയില്ല എന്നാണ് ജസ്ന പറയുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയി ജസ്നക്കെതിരെ ഉയർന്നു വന്ന ആരോപണം എന്ന് പറയുന്നത് ഹണി ട്രാപ്പിലൂടെ ആളുകളെ പറ്റിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, താൻ ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഇപ്പം നടത്തിയിരിക്കുകയാണ് ജസ്ന. താൻ കൃഷ്ണന്റെ ചിത്രം വരച്ചത് ഇഷ്ടപ്പെടാത്ത ആളുകളാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ് ജസ്ന പറഞ്ഞു വെക്കുന്നത്. ന്യൂസ് 18 ചാനലിന് ജസ്ന നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇല്ല, സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നൊരു സംഭവമാണ്. ഞാൻ ഹണി ട്രാപ്പിൽ അംഗമാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തു എന്നുള്ളതൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, പല സാഹചര്യങ്ങൾ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ എനിക്ക് വന്നൊരു ബുദ്ധിമുട്ടാണ്, ഞാൻ ഒരാളാൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് സമൂഹ മാധ്യമങ്ങളിലോട് ഇപ്പൊ പറയുന്നതിന് എനിക്കൊരു വിരോധമില്ല. ആള് തന്നെയാണ് FIR-ന്റെ കോപ്പി സഹിതം പുറത്തു വിട്ടത്. കാരണം ഞാൻ ഈ സമൂഹത്തിനോട് അത് വെളിപ്പെടുത്തൂല എന്നുള്ള 101% കോൺഫിഡന്റ് അവനുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാല് ഇതൊക്കെ ഞാൻ വരയ്ക്കുന്ന വരയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് അവൻ അത്രയും ധൈര്യത്തോടെ അത് പുറത്തു വിട്ടത്. ഞാനത് പുറത്ത് പറയില്ല എന്ന് അവൻ ഉറപ്പിച്ചത്.
ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായല്ലോ. ജസ്ന ക്രൂരമായി റേപ്പ് ചെയ്യപ്പെടുകയും അങ്ങനെ അത് സംഭവിച്ചു കുറച്ചു കാലങ്ങൾക്ക് ശേഷം അവൾ പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ആർക്കെതിരെയാണോ പരാതി കൊടുത്തത് അയാൾ എന്താക്കി, FIR-ന്റെ കോപ്പി പബ്ലിക് ആക്കിക്കൊണ്ട് അവളെ ഹണി ട്രാപ്പ് ചെയ്യുന്ന പെണ്ണാക്കി അങ്ങ് ചിത്രീകരിച്ചു. അതായത് തന്നെ ആ ഒരു ഹണി ട്രാപ്പ് ചെയ്യുന്ന പെണ്ണായി മനഃപൂർവ്വം പലരും ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നും ഇതിനെല്ലാം പിറകിൽ താൻ കൃഷ്ണന്റെ ചിത്രം വരച്ചു എന്നൊരൊറ്റ കാരണമാണ് എന്നും ആ ഒരു വൈരാഗ്യമാണ് പലരും തന്നോട് തീർക്കുന്നത് എന്നൊക്കെയാണ് ജസ്ന ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ജസ്നയുടെ മകനെ ചികിത്സിക്കുന്ന ഡോക്ടർ എന്ന വ്യാജേന വന്ന റോഷൻ എന്ന് പറയുന്ന വ്യക്തിയാണ് തന്നെ പീഡിപ്പിച്ചത് എന്നുള്ളതാണ് അവിടെ ജസ്ന പറയുന്നത്. അതായത് ജസ്നയുടെ മകന് മദ്രസയിലെ ഉസ്താദിൽ നിന്നും ഉപദ്രവം ഉണ്ടായി. എന്ത് തരം ഉപദ്രവമാണെന്ന് ജസ്ന പറയുന്നില്ല. എന്തായാലും ഈ ഒരു ഉപദ്രവം കുട്ടിയെ സീരിയസ് ആയിട്ടുള്ള മെന്റൽ ട്രോമയിലേക്ക് തള്ളിവിട്ട് കുട്ടി പല വൈകല്യങ്ങളും കാണിക്കാൻ തുടങ്ങി. സ്കൂളിലും മദ്രസയിലും പോകാൻ കൂട്ടാക്കാതെയായി. ഇനി പോയാൽ തന്നെ മറ്റുള്ള കുട്ടികളെ ഉപദ്രവിക്കാനും തുടങ്ങി. അങ്ങനെ ഇവര് മെഡിക്കൽ ട്രീറ്റ്മെന്റിനായി മോനെ മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അപ്പോഴാണ് ജസ്നയുടെ ഒരു സുഹൃത്ത് നിംഹാസ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണെന്നും പറഞ്ഞുകൊണ്ട് റോഷനെ പരിചയപ്പെടുത്തുന്നത്. നിംഹാസ് അറിയാലോ, മെന്റൽ ഹെൽത്ത് വിഭാഗത്തിലെ ഇന്ത്യയിലെ നമ്പർ 1 ഹോസ്പിറ്റലാണ് നിംഹാസ്. അങ്ങനെ ജസ്ന എന്താക്കി, മകനെയും കൊണ്ട് അയാളുടെ അടുത്തേക്ക് ചെന്ന് ബാക്കി ജസ്ന പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം, സുഹൃത്തിന്റെ പേര് രതീഷ് കല്യാൺ എന്നാണ്, ഇവ മുഖാന്തരം നിംഹാൻസ് ഹോസ്പിറ്റലത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ് അന്ന് അവന് ഞങ്ങളടുത്ത് റോഷൻ എന്നാണ് പേര് പറഞ്ഞത്. അവന് ഹിന്ദു മതക്കാരനാണ്, അവന്റെ പേര് റോഷൻ എന്നൊക്കെയാണ് അവന് പറഞ്ഞിരുന്നത്. അപ്പൊ ഇവനെ പരിചയപ്പെടുത്തുന്നത് ഈ രതീഷ് കല്യാണാണ്. അപ്പൊ ഞാൻ എന്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഇവന് ഇന്ന മെഡിസിൻ അല്ലേ കൊടുക്കുന്നതെന്നൊക്കെ ഇവൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടോ. ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പോൾ ഞങ്ങളും വിചാരിച്ചു ഇവന് ഡോക്ടർ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ കുട്ടീന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഒരിക്കൽ ഇവൻ എന്നോട് പറഞ്ഞു, വീട്ടിൽ കൺസൾട്ടിങ് നടത്തുന്നുണ്ട്, കുട്ടീന്റെ ട്രീറ്റ്മെന്റ് കുട്ടീന്റെ മുമ്പിൽ വെച്ചിട്ടോ കാര്യങ്ങളോ സംസാരിക്കാൻ പറ്റൂല, നീ ഞാനായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഞാനായിട്ട് കുട്ടിയെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവന്റെ വീട്ടിലേക്ക് എന്നെ വിളിക്കുന്നത്. അവിടെ അവന്റെ വീട്ടിലേക്ക്, നടുവട്ടം ഭാഗത്ത് അവന്റെ വീട്ടിലേക്ക് ഇവൻ എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടറെ ബോർഡില്ല, ആൾക്കാർ പേഷ്യൻസ് ആരുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിച്ചു. അന്നപ്പോൾ പറഞ്ഞു ഞാൻ അങ്ങനെ വീട്ടിലേക്ക് ആരെയും വിളിക്കാറില്ല, കാരണം മാനസിക രോഗത്തിന്റെ ഡോക്ടറാണല്ലോ, വീട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വയലന്റ് ആവുകയോ എന്തെങ്കിലും ചെയ്താൽ അത് ഇഷ്യൂ ആവും, ഞാനിത് സ്പെഷ്യൽ കേസ് ആയതുകൊണ്ടാണ് നിന്നെ വീട്ടിലേക്ക് വിളിച്ചത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ക്രൂരമായിട്ട് മർദ്ദിക്കപ്പെടുക തന്നെ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇന്ന് തുറന്ന് പറയുന്നതിന് എനിക്കൊരു വിരോധവുമില്ല. അങ്ങനെ അവിടുന്ന് മർദ്ദിക്കപ്പെട്ട് ഇവൻ അന്ന് അവകാശപ്പെട്ടത് ആ ദൃശ്യങ്ങളൊക്കെ അവൻ ഒരു മൊബൈൽ ഒരു ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്, അത് പുറത്ത് വിടും, പുറത്ത് വിട്ട് എന്നെ അപമാനിക്കും എന്നായിരുന്നു അവൻ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ എൻ്റെ സാഹചര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ചിത്രവര തുടങ്ങി 2019 ഫാമിലിയായിട്ട് അന്ന് വലിയ കണക്ഷൻ ഇല്ല, വാപ്പയുണ്ട് എന്നല്ലാതെ വലിയ വാപ്പയമ്മയുണ്ട് എന്നല്ലാതെ വേറെ ഫാമിലികൾ ആരും അംഗീകരിക്കുന്ന ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇവരൊക്കെ എന്ത് ചിന്തിക്കും, ഇവരെങ്ങനെ ഇത് കണക്കാക്കും? കാരണം ഞാൻ ഈ വരച്ചതിന്റെ പേരിലാണ് ഇത്രയും ഇത് ജോയിന്റ് ആയി പോകുന്നത് ഈ സംഭവങ്ങളൊക്കെ. അപ്പൊ ഇവരൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അത് ആരോടും പറഞ്ഞില്ല. സ്റ്റേഷനിൽ പരാതിപ്പെട്ട എന്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതാണ്, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നല്ല, കുഞ്ഞുങ്ങളെ കൊല്ലും തന്നെ ഇവൻ പറഞ്ഞു. എന്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക വരെ ഇവൻ ചെയ്ത്. ഇന്ന്
എന്താല്ലേ മോന്റെ ചികിത്സക്കാണെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ വിളിച്ചു വരുത്തി പീഡിപ്പിക്കാന്നൊക്കെ പറഞ്ഞു. എന്താ ഇപ്പൊ കഥ? പീഡിപ്പിക്കുക മാത്രമല്ല, ജസ്നയുടെ നഗ്നമായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ പകർത്തി അത് വെച്ച് ഭീഷണിപ്പെടുത്താനും തുടങ്ങി എന്നുള്ളതാണ്. അന്ന് കൃഷ്ണന്റെ ചിത്രം വരച്ച കാരണത്താൽ വീട്ടിൽ നിന്നും ഒറ്റപ്പെടുത്തൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അതുപോലെ തന്നെ സാമ്പത്തികപരമായി വളരെ താഴ്ന്ന നിലയിലായിരുന്നു ജസ്നയും ഫാമിലിയും. ജസ്നയുടെ ഭർത്താവാണെങ്കിൽ വിദേശത്താണ്. നാട്ടിൽ കടം പെരുകി പെരുകി വീട് ജപ്തിയുടെ വക്കത്തെത്തിയപ്പോഴാണ് ആള് ഗൾഫിലേക്ക് പോകുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ജസ്ന ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നത്. അവൾക്ക് ഇത് ആരോടെങ്കിലും തുറന്നു പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. വീട്ടിലെ സാഹചര്യങ്ങളും അതിനൊരു കാരണമായിരുന്നു. നീ തന്നെ വരുത്തി വെച്ചതല്ല, അനുഭവിച്ചോ എന്ന രീതിയിൽ എല്ലാവരും കുറ്റപ്പെടുത്തുമെന്നുള്ള ഭയം അവൾക്കുണ്ടായിരുന്നു. പക്ഷേ ഈ റോഷൻ എന്ന് പറയുന്ന ആൾ വെറുതെ ഇരുന്നില്ല എന്നും തന്നെ നഗ്നമായ ഫോട്ടോസ് വെച്ച് തന്നെ ഭീഷണിപ്പെടുത്താനും വീട്ടിൽ വന്ന് കുട്ടികൾ ഉപദ്രവിക്കുക വരെ ചെയ്തു എന്നും ജസ്ന പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ജസ്ന എന്താക്കി, ഈ റോഷന്റെ ഉമ്മാനെ കാണാൻ ചെന്നു. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഉമ്മ പറഞ്ഞത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
പക്ഷെ ഞാൻ ഈ ഡേഷ് മോന്റെ ഉമ്മാനെ പോയി കോണ്ടാക്ട് ചെയ്തു. ഇവന്റെ ഉമ്മ എന്ന് പറയുന്നത് സാരണ ബാങ്ക് മെഡിക്കൽ കോളേജിന്റെ അടുത്ത് സാരണ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ സത്യം അറിയണമെന്നുണ്ടെങ്കിൽ 2019 അവിടുത്തെ മെഡിക്കൽ കോളേജിലെ സാരണ ബാങ്കിന്റെ CCTV ദൃശ്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ആ സ്ത്രീയുടെ കാല് പോയി പിടിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്നെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചു, ഇനിയും മുന്നോട്ട് ഉപദ്രവിക്കും എന്നാണ് ഇവൻ പറയുന്നത്. എനിക്ക് ആരുമില്ല, എനിക്ക് കൂടില്ല, കുടുംബമില്ല, എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ, ഭർത്താവ് ഗൾഫിലാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്നെ ഒന്ന് സഹായിക്കുകയെന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അന്ന് ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്നറിയോ? മോളെ, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്റെ മോന് 16-ാം വയസ്സ് തൊട്ട് ഇക്ര ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഓനൊരു സൈക്കോ പേഷ്യന്റ് ആണ് എന്ന് പറഞ്ഞു. ആ തള്ളനെ വരെ ഇവൻ തല്ലിയിട്ടുണ്ട് എന്ന് ആ സ്ത്രീ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്.
അത് ശരി, അപ്പൊ അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങളല്ലേ. എന്തായാലും റോഷൻ ഉപദ്രവം വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു കേട്ടോ. വീട്ടിൽ വന്ന് ജസ്നയുടെ മക്കളെ വരെ ഉപദ്രവിക്കാൻ തുടങ്ങിയതോടെ പിന്നെ കേസ് കൊടുക്കലാണ്, വേറെ നിവർത്തിയില്ല. എന്നാൽ ജസ്ന ഇവിടെ തോറ്റു. റോഷൻ എന്നും ജനീഷ് എന്നുമൊക്കെ അറിയപ്പെടുന്ന ഈ വ്യക്തിയെ കോടതി വെറുതെ വിട്ടു. അങ്ങനെയാണ് ഇയാൾ FIR-ന്റെ കോപ്പിയൊക്കെ വെറുതെ വിട്ടുകൊണ്ട് ജസ്ന ഹണി ട്രാപ്പുകാരിയാണെന്നുള്ള രീതിയിൽ ജസ്നയെ നാണം കെടുത്തിയത്. എന്നാൽ കേസിൽ ഒരുപാട് തിരുമറികൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ജസ്ന പറയുന്നത്. റോഷനെ സഹായിക്കാനായി സിദ്ദീഖ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് രംഗത്ത് വന്നുവെന്നും അതുവരെ തന്റെ കൂടെ നിന്ന പോലീസുകാർ അതോടെ റോഷന്റെ ഭാഗത്തേക്ക് മാറിയെന്നും താൻ കൊടുത്ത മൊഴികളിലും FIR-ലും ക്രമക്കേട് നടത്തിയാണ് കോടതിയിൽ എത്തിയത് എന്നും അതുകൊണ്ടാണ് താൻ തോൽക്കാൻ കാരണം എന്നുമൊക്കെ ജസ്ന പറയുന്നുണ്ട്. ഈ റോഷൻ പല പേരുകളിലാണ് ഇത്ര അറിയപ്പെടുന്നത്. ഗൾഫുകാരുടെ ഭാര്യമാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവൻ ഇപ്പോഴും പരിപാടി തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ് ജസ്ന പറയുന്നത്. എന്തായാലും ബാക്കിയും കൂടി കേട്ടു നോക്കാം.
ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിൽ മക്കളെ മാനവും എല്ലാം പോയിട്ട് ഞാൻ ആ തൊഴിലും കൊണ്ട് മുമ്പോട്ട് പോകണം. ഞാൻ എങ്ങനെയാ ഹണി ട്രാപ്പുകാരിയായത്? വേറെ കേസ് കൊടുത്തു എന്നാണ്. ഈ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ടല്ലോ, ആ സൈറ്റ് കയറിയാൽ കേസ് എന്താണ്, പ്രതി കൊടുത്തത് എന്താ, വാദി കൊടുത്തത് എന്താ, എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലേ. പിന്നെ എന്തുകൊണ്ട് ഇവർ ഇതൊന്നും ചെകയാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട്? ഇതാണ് സത്യാവസ്ഥ. ഞാൻ ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ടു. അതിന് ഇങ്ങനെ ഞാനത് ആ ജീവിതം ആ കാലഘട്ടം തന്നെ മറന്ന് ജീവിക്കാൻ ശ്രമിച്ചിട്ടും പുറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്. ഞാനൊന്ന് പറഞ്ഞോട്ടെ സുഹൃത്തുക്കളെ, ഞാൻ ആകെ ചെയ്യുന്ന ഒരു തെറ്റ് എനിക്കൊരു തൊഴിൽ കിട്ടിയപ്പോ അത് മുറുകെ പിടിച്ചു എന്നുള്ളതാണ്. അതിലിപ്പം സത്യം പറയിച്ച മാനം വരെ പോയി, യഥാർത്ഥത്തിൽ മാനം പോയി. ഇപ്പൊ സമൂഹം എല്ലാം കൂടി എന്നെ നാറ്റിക്കുകയാ ചെയ്യുന്നത്. എന്തുമാത്രം തെറ്റാണ് ഞാൻ ഇതിനു മാത്രം ചെയ്യാ? മറ്റൊരു മതത്തിന്ന് ഒരു കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്യുന്നത് ഇത്ര വലിയ തെറ്റ്? അതും കൂടി ഒന്ന് നിങ്ങളൊക്കെ പറഞ്ഞു തരും. എന്റെ ഒരു തൊഴിലായിട്ട് കാണും ഇത്. ഈ വീഡിയോ കാണുമ്പോൾ എന്റെ മതസ്ഥരായിരിക്കും കൈയിട്ടിച്ചിരിക്കുക, ഇവക്കിത് കിട്ടണോ, ഇത് കിട്ടേണ്ടതായിരുന്നു എന്നുള്ളത്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവർക്ക് ചിന്തിച്ചൂടെ, എനിക്ക് സ്വർഗത്തിൽ പോകണ്ട, ഞാൻ നരകത്തിൽ പോയിക്കോളാം. ഇവരെന്തിനാ എന്നെ സ്വർഗത്തിൽ പറഞ്ഞേക്കുന്നത്? ഏതെങ്കിലും ആരെങ്കിലും വഴിപഴിച്ച് ജീവിക്കുകയാണെങ്കിൽ അവർ പോയിക്കോട്ടെ എന്നേ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് അവരെ ഉപദേശിച്ച് നന്നാക്കി കൊണ്ടുപോകാന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ എന്റെ പുറകെ നടന്ന് ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് അറിഞ്ഞൂടെ എനിക്ക്.
ഓക്കെ, കൃഷ്ണന്റെ പടം വരച്ചതാണ് എല്ലാറ്റിനും കാരണമായി ജസ്ന ഇവിടെ പറയുന്നത് അല്ലേ? ശരിയാണ്, ഈ ഒരു പടം വര കാരണം ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് നേരിടേണ്ടി വന്ന ലൈംഗിക ഉപദ്രവവും കൃഷ്ണന്റെ വരയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇനി എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടോ. പിന്നെ ജസ്നക്കെതിരെ വ്യാപകമായി ഉയർന്നു വന്ന മറ്റൊരു ആരോപണമായിരുന്നു ബിസിനസിന് വേണ്ടി കൃഷ്ണനെ വെച്ച് മുതലെടുപ്പ് നടത്തുന്നു എന്നുള്ളത്. ഈ കൃഷ്ണന്റെ ചിത്രം വെച്ച് ജസ്ന ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്. വേറെയും എത്രയോ ആളുകൾ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നുണ്ട്. എന്നാൽ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം പെൺകുട്ടി എന്നുള്ളതാണ് ജസ്ന എല്ലാവരെയും നിന്നും വേറിട്ട് നിർത്തിയത്. അത് ജസ്ന കൃത്യമായി മുതലാക്കിയെന്ന് പലരും പറയുന്നുമുണ്ട്. എന്തായാലും മുസ്ലിം ആയതുകൊണ്ട് കൃഷ്ണന്റെ ചിത്രം വരയ്ക്കാൻ പാടില്ല എന്നൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഒരാളുടെ തൊഴിലിനെയും മതത്തെയും കൂട്ടിക്കൊഴുക്കുന്നത് ശരിയല്ലല്ലോ. പണ്ട് ഓണത്തിന് സദ്യ കഴിക്കരുത് എന്ന് പറഞ്ഞൊരു ഉസ്താദിനാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇതൊക്കെ അന്ധമായിട്ടുള്ള ഒരു മതവിശ്വാസത്തിന്റെ പ്രശ്നമാണ്. ഞാനും ഒരു വിശ്വാസിയാണ് എന്ന് കരുതി ഇങ്ങനെ അന്ധമായിട്ടുള്ള വിശ്വാസങ്ങൾക്കൊന്നും എന്നെ കിട്ടത്തില്ല. എന്തായാലും ജസ്നയുടെ പീഡന കേസിൽ പ്രതിയെ കോടതി വെറുതെ വിട്ടതുകൊണ്ട് തന്നെ ഈ ഒരു പീഡന ആരോപണത്തിൽ പ്രത്യേകിച്ച് നമുക്കൊരു തീർപ്പും പറയാൻ പറ്റില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായത്തിൽ. ഇവിടെ ഇനിയും കോടതി ഉണ്ടല്ലോ. ജസ്നയുടെ ഭാഗത്ത് തീർച്ചയായും ന്യായമുണ്ടെങ്കിൽ മുകളിലേക്കുള്ള കോടതികളിലേക്ക് ജസ്ന ഇനിയും പോവുക എന്നുള്ളതാണ്. ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൾക്ക് നീതി കിട്ടണം. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.